തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. പോരു പോരു ആകാശതീരം.
Our new day for this scholastic year, let's connect our spirits with high power to seek His blessing, guidance and wisdom. Let's all take a moment. Shut
Shall be showers of blessing. This is the promise of love. There shall be seasons refreshing, sent from the Savior.
ധർമ്മസ്വരൂപമേ, പ്രപഞ്ച ചൈതന്യ സാരമേ.
വിശിഷ്ട വ്യക്തികളെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ പുതിയ അധ്യയന വർഷത്തിന്റെ പൊൻപുലരിയിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ വിശിഷ്ട വ്യക്തികളും എൻ്റെ വിനീതമായ നമസ്കാരം.
എനിക്കിവിടുന്ന് പോകാൻ തോന്നില്ല. നേരത്തെ സ്വാഗത പ്രാസംഗിക പറഞ്ഞ പോലെ എനിക്ക് തിരക്കല്ല. എന്നെ ഇന്ന് ഒമ്പത് സ്കൂളിൽ നിന്നാണ് വിളിച്ചത്. പക്ഷെ ഇനി എനിക്ക് മൂന്ന് സ്കൂളിൽ പോകാനുണ്ട്. അവിടുത്തെ ടെൻഷനാണ് എനിക്ക്, അവിടെ എത്താത്തതിൻ്റെ വിഷമമാണ്. എനിക്ക് ആരും ഒന്നും വിചാരിക്കരുത്. എന്നെ വിളിച്ചതിനും ഇവിടെ വന്ന ഈ സന്ദർഭം.
പുണ്യാക്ഷരങ്ങളെ, അക്ഷയമാം ജീവിതത്തിൻ മന്ത്രങ്ങളെ, തുയിലുണർത്തു തുയിലുണർത്തു, അറിവിൻ കോവിലിലെ തുയിലുണർത്തു.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ആ ഇതുപോലെ സൈലന്റ് ആയിട്ടിരുന്ന് കേട്ടാൽ ഇവർ പറയുന്ന എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. നിങ്ങളും വളരെ മിടുക്കം മിടുക്കികളായി മാറും.
പ്രവേശനോത്സവം പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്ത ശ്രീ പ്രേംകുമാർ വടകര, നമ്മുടെ മുഖ്യാതിഥിയായി ഇവിടെ എത്തിച്ചേരാമെന്ന് സമ്മതിച്ചിട്ടുള്ള Payyoli municipal chairman Shri V K Abdurahman.
വ്യക്തികൾക്കും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ മാതാപിതാക്കൾക്കും ഏറ്റവും ഉപരിയായിട്ട് ഇന്ന് സ്കൂളിലേക്ക് കടന്നു വന്ന എല്ലാ കുഞ്ഞുമക്കൾക്കും അധ്യാപകർക്കും എൻ്റെ വന്ദനം.
C P Fatima, the ward councillor, to come forward and deliver a speech of felicitation.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ, ബഹുമാനപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സദസ്സിലും വേദിയിലുള്ള ബഹുമാനപ്പെട്ട വ്യക്തിത്വങ്ങളെ, വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് നമ്മളെല്ലാം ഇവിടെ നിൽക്കുന്നത്. കാരണം രണ്ടു മാസത്തെ വേനൽ അവധിക്ക് ശേഷം പുതിയൊരു അധ്യയന വർഷം ആരംഭിച്ചിരിക്കുകയാണ്.
Introduce our new and special person, Sister Herlin H M, to share some inspiring words and make our audience day even more special.
സദസ്സിലുമിരിക്കുന്ന പ്രിയ വിശിഷ്ട വ്യക്തികളെ, എൻ്റെ പ്രിയ മക്കളെ, എൻ്റെ പ്രിയ മക്കളെ എന്ന് പറയുമ്പോൾ എന്തോന്ന് പറയുക. എൻ്റെ പ്രിയ മക്കളെ പോരാ, എൻ്റെ പ്രിയ മക്കളെ ഒന്നും കൂടി ഉറച്ചിട്ടുണ്ട്, എൻ്റെ പ്രിയ മക്കളെ. ഓക്കെ, ഇനി ഞാൻ മക്കളെ എന്ന് വിളിക്കുമ്പോൾ നിങ്ങളുടെ വലത് കരം ഉയർത്തി just shake your hands. Okay മക്കളെ.
Invite
M P Anupa M P T A For facilitation.
പ്രിയപ്പെട്ട കുട്ടികളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഹാപ്പിയാണോ?
School manager Juliana sister, headmistress Herlin sister.
പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴിമുഖം കണ്ട്.
പറ പറന്നിടാൻ കൂട്ടരെ, ചേരു ചേരു പാഠങ്ങളായി പകർന്നു ചിറകു വീശിടാമൊന്നു പോൽ. തെളിയുക മിഴി, പൊഴിയുക മൊഴി, നേരറിഞ്ഞു നേരെ നീങ്ങിടാം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞ ലോകമടിസുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം.